നമ്മൾ പാപങ്ങളെ രണ്ട് വിഭാഗങ്ങളിൽപ്പെടുത്തിയാണ് പറയാറുള്ളത് അഥവാ മനസ്സിലാക്കാറുള്ളത്. ഒന്ന്, സിൻ ഓഫ് കമ്മീഷൻ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു പോയതാണത്. ചെയ്യരുതായിരുന്നു, പക്ഷേ ചെയ്തു പോയി, സിൻ ഓഫ് കമ്മീഷൻ. രണ്ടാമത്തെ വിഭാഗമാണ് സിൻ ഓഫ് ഒമിഷൻ. അത് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്തില്ല. ഇനി ഒന്നാമത്തെ വിഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം, സിൻ ഓഫ് കമ്മീഷൻ. അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ദൈവകൽപ്പനകളുടെ ലംഘനമാണെന്ന് പറയാം. ആദി മാതാപിതാക്കളുടെ അനുസരണക്കേട് മൂലം സ്വാഭാവികമായിട്ടും മനുഷ്യരിലുണ്ടായ ആ പാപവാസന കൊണ്ട് അവൻ ചെയ്തു പോകുന്ന പ്രവൃത്തികൾ ദൈവസ്നേഹത്തിന് എതിരായിട്ട്, ദൈവത്തിന് എതിരായിട്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് എതിരായിട്ട് ചെയ്യുന്ന പാപങ്ങളാണവ. ഈ തരം പാപങ്ങൾക്ക് ദൈവം ശിക്ഷ കൊടുക്കുന്നതായിട്ട് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. പക്ഷെ പുതിയ നിയമത്തിലേക്ക് കടക്കുമ്പോൾ ഈ ദൈവകൽപ്പനകൾ ലംഘിച്ചതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ സിൻ ഓഫ് കമ്മീഷൻ, നമ്മൾ ചെയ്തു പോയ തെറ്റിന് കാരണമായിട്ട് ആരെയും ശിക്ഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പഴയ നിയമകാലത്ത് പിതാവായ ദൈവം ദൈവകൽപ്പന ലംഘിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളെ ശിക്ഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഈശോ പറഞ്ഞു, ഞാൻ പഴയ നിയമങ്ങളെ പൂർത്തീകരിക്കാനാണ് വന്നത്, അവ ഇല്ലായ്മ ചെയ്യാനല്ല. അപ്പോൾ ഈശോ മനുഷ്യൻ ആദ്യകാലം മുതൽ ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് അവതരിച്ചത് മനുഷ്യനായിട്ട്. മനുഷ്യർ ഇതുവരെ ചെയ്തതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ള ഈ സിൻസ് ഓഫ് ഒമിഷൻ ചെയ്ത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും അവൻ ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും പരിഹാരമായിട്ടാണ് ഈശോ തമ്പുരാൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത്. അപ്പോൾ അതിന് പരിഹാരം ചെയ്തു കഴിഞ്ഞു. നമുക്കറിയാം, പാപം മൂലം മരണമുണ്ടായി. പാപത്തിൻ്റെ മരണമാണ് പാപത്തിൻ്റെ ഫലമാണ് മരണം, അല്ലെങ്കിൽ പാപത്തിൻ്റെ ശമ്പളമാണ് മരണം എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ അതിനെ ഈശോ വിജയിച്ചു, മരണത്തെ ജയിച്ചടക്കി. ഭൂമിയിൽ വന്ന് മനുഷ്യനായി അവതരിച്ച് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തങ്ങനെ മനുഷ്യൻ്റെ സിൻസ് ഓഫ് കമ്മീഷൻസ്, മനുഷ്യർ ചെയ്തു പോകുന്ന എല്ലാ പാപങ്ങൾക്കും ഈശോ പരിഹാരം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ മനുഷ്യരായി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സിൻസ് ഓഫ് കമ്മീഷൻ, നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾ അതിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് നമ്മൾ കൂദാശകൾ സ്വീകരിച്ചാൽ മതി. കുമ്പസാരമെന്ന കൂദാശയിലൂടെ നമ്മൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും ചെയ്തു പോയിട്ടുള്ള എല്ലാവിധ പാപങ്ങളും ഏറ്റുപറഞ്ഞാൽ നമുക്കതിൽ നിന്ന് മോചനം ലഭിക്കും, നമുക്കതിൽ നിന്ന് മുക്തി ലഭിക്കും. കാരണം ഓൾറെഡി ഈശോ അതിനുവേണ്ടി പാടുപീടകൾ സഹിച്ച പരിഹാരം ചെയ്തു കഴിഞ്ഞു. ബലിയായി തീർന്ന് നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരം എന്നേക്കുമായിട്ട് ഈശോ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ സിൻസ് ഓഫ് കമ്മീഷൻ നമുക്കതിൽ നിന്ന് രക്ഷയുണ്ട്. പക്ഷേ ഈ സിൻസ് ഓഫ് ഒമിഷൻ നമ്മൾ ചെയ്യേണ്ടിരുന്നതാണ്, പക്ഷെ ചെയ്തില്ല. ഇത്തരം പാപങ്ങളാണ് നമ്മളെ നിത്യനാശത്തിലേക്ക് നയിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 35-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ ദൈവം അന്ത്യവിധിയുടെ ദിവസത്തിൽ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, കുടിക്കാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, ഉടുപ്പിച്ചില്ല. ഞാൻ പരദേശിയായിരുന്നു, എന്നെ വന്ന് കണ്ടില്ല. അപ്പോൾ ചെയ്യേണ്ടിയിരുന്നതും ചെയ്യാത്തതുമായിട്ടുള്ള ആ കാര്യം ചെയ്യേണ്ടിയിരുന്നതാണ്, പക്ഷെ ചെയ്തില്ല. അതിനാണ് ദൈവം ശിക്ഷിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചെയ്തു പോയ ഒരു കാര്യത്തിനും ദൈവം ശിക്ഷിക്കുന്നില്ല. പാപിനിയായ സ്ത്രീയോടും ഈശോ പറഞ്ഞത് തന്നെയാണ്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. അപ്പോൾ അതാണ്. അപ്പോൾ it's since of omission. നന്മ എന്തെന്നറിഞ്ഞിട്ട് ചെയ്യേണ്ടുന്ന നന്മ എന്തെന്നറിഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നതാണ് പാപം. അപ്പോൾ ഇത്തരം സിൻസ് ഓഫ് ഒമിഷൻസ് അതിന് ദൈവത്തിനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അത് നിത്യ ശിക്ഷയിലേക്ക് നയിക്കുന്ന തിന്മകൾ തന്നെയാണ്. മനുഷ്യർ അവസാനം വിധിക്കപ്പെടാൻ പോകുന്നതും ഈ രണ്ടാം തരത്തിൽപ്പെട്ട, രണ്ടാം വിഭാഗത്തിൽപ്പെട്ട പാപങ്ങളുടെ പേരിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈശോ തമ്പുരാൻ നമ്മൾ ചെയ്തു കൂട്ടുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സിൻസ് ഓഫ് കമ്മീഷൻ അതിനുള്ള പരിഹാരം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ സിൻസ് ഓഫ് ഒമിഷൻ അത് നമ്മൾ തന്നെ പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ലാസറിൻ്റെ ധനവാൻ്റെ ഉപമയിൽ ലാസർ സ്വർഗത്തിൽ പോയി, ധനവാൻ നരകത്തിൽ പോയി എന്നാണ് പറയുക. ധനവാൻ തെറ്റൊന്നും ചെയ്തില്ല. ധനവാൻ നരകത്തിൽ പോയത് ചെയ്തു പോയ എന്തെങ്കിലും കാര്യത്തിനല്ല, പിന്നെയോ അവൻ ചെയ്യേണ്ടിയിരുന്നത് ചെയ്യാത്തത് കൊണ്ടാണ്. പരസ്നേഹത്തിൻ്റെ ആ ഒരു കൽപ്പന അവൻ മറന്നുപോയി. ഈശോ പുതിയ കൽപ്പനയാണ് തന്നത്. പഴയ കൽപ്പനകൾക്കൊക്കെ പരിഹാരം ചെയ്തു കഴിഞ്ഞു. ദൈവകൽപ്പനകൾ 10-നും പരിഹാരം ചെയ്തു കഴിഞ്ഞു. പക്ഷേ ദൈവം പറഞ്ഞു, ഒരു പുതിയ കൽപ്പന തരുവാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ആ പരസ്നേഹത്തിൻ്റെ നമ്മൾ ചെയ്യാൻ മറന്നു പോകുന്ന പാപങ്ങൾ, അവയാണ് ദൈവം നിത്യരക്ഷയ്ക്ക് അഥവാ നിത്യശിക്ഷയ്ക്കുള്ള മാനദണ്ഡങ്ങളായിട്ട് കാണുന്നത്. ഈശോ പറയുന്നുണ്ട്, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ കൽപ്പനകൾ പാലിക്കും. കൽപ്പന എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിക്കുക. അത്രയേ ഉള്ളൂ. പറയാൻ എളുപ്പമാണ്, പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവസാന വിധി ദിവസത്തിലും കർത്താവ് പറയുന്നത് തന്നെയാണ്, ഈ ചെറിയവരിൽ ഒരുവൻ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്, അല്ലെങ്കിൽ ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. അപ്പോൾ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സിൻസ് ഓഫ് കമ്മീഷൻ നമുക്കത് അതിൽ നിന്ന് മോചനത്തിനുള്ള വഴിയുണ്ട്, മാർഗമുണ്ട്. പക്ഷേ sins of omission, sins of commission നമുക്ക് മാർഗമുണ്ട്. സിൻസ് ഓഫ് ഒമിഷൻ അതിന് വേറെ മാർഗങ്ങളൊന്നുമില്ല. അത് നമുക്ക് നമ്മൾ തന്നെ എന്തെങ്കിലും അതിന് പ്രതിവിധി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അഥവാ പ്രതിവിധി കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പാപ ശൃംഖലയാണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, നമ്മൾ പലപ്പോഴും സാധാരണഗതിക്ക് ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചാണ് മനസ്സിലേക്ക് കൊണ്ടുവരിക. ചെയ്തു പോയ പാപങ്ങളെ പ്രതിയാണ് നമ്മൾ മാപ്പ് ചോദിക്കുക. ചെയ്തു പോയ പാപങ്ങൾ ഏറ്റു പറഞ്ഞാണ് നമ്മൾ മനസ്തപിക്കുകയും കൂദാശ സ്വീകരിക്കുകയൊക്കെ ചെയ്യുക. പക്ഷെ നമ്മൾ പലപ്പോഴും ചെയ്യേണ്ടിരുന്നതും ചെയ്യാൻ മറന്നു പോയതോ അല്ലെങ്കിൽ അവഗണിച്ചതുമായിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് നമ്മൾ ഗൗരവം എടുക്കാറില്ല. പക്ഷെ ദൈവം അത്തരത്തിലുള്ള പാപങ്ങളെയാണ് സഗൗരവം കാണുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലുടനീളം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്, മനുഷ്യർ ചെയ്തു പോയ പാപത്തെ ഓർത്ത് ഒരിക്കലും അവന് ശിക്ഷ ലഭിക്കുന്നില്ല. ചെയ്തു പോയ പാപത്തെ പ്രതി ഒരിക്കലും ശിക്ഷ ലഭിക്കുന്നില്ല. ചെയ്യാത്തതിനാണ് ഈശോ കുറ്റപ്പെടുത്തുക. നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നു, ചെയ്യേണ്ടിയിരുന്നു, നിങ്ങൾ ചെയ്തില്ല. അപ്പോൾ നമുക്ക് സ്വയം വിലയിരുത്താം. ഒരു മനുഷ്യനെന്ന നിലയ്ക്ക്, ഒരു കുട്ടി എന്ന നിലയ്ക്ക്, ഒരു യുവാവെന്ന നിലയ്ക്ക്, യുവതി എന്ന നിലയ്ക്ക്, ഒരു ഭാര്യ എന്ന നിലയ്ക്ക്, ഭർത്താവ് എന്ന നിലയ്ക്ക്, അപ്പനെന്ന നിലയ്ക്ക്, അമ്മ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഏകസ്ഥൻ എന്ന നിലയ്ക്ക്, എൻ്റെ ഓരോ ജീവിത മേഖലയിലും ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാതെ പോയോ, അതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ലാസറിനെ ഉയർപ്പിച്ച സംഭവത്തിൽ ഈശോ പറയുന്നുണ്ട്, നിങ്ങളെ കല്ലുരുട്ടി മാറ്റുവിൻ. ഈശോയ്ക്ക് ജീവൻ കൊടുക്കാനാണ് ആ കല്ലങ്ങോട്ട് ഉരുട്ടി മാറ്റാനാണ് പാടില്ലാത്ത കാര്യം. പക്ഷേ ആ കല്ല് മനുഷ്യർ വെച്ചതാണ്, അത് മനുഷ്യനാണ് ഉത്തരവാദി, അവ മാറ്റണം. അവൻ്റെ കെട്ടഴിച്ചു വിടൂ, ദൈവത്തിനും സാധിക്കുകയില്ല. പക്ഷേ അത് മനുഷ്യർ കെട്ടിയതാണ്. അപ്പോൾ അതുപോലെ തന്നെ മനുഷ്യർ ഉപേക്ഷ മൂലം ചെയ്തു പോയ പാപങ്ങൾക്ക് മനുഷ്യർ തന്നെയാണ് പരിഹാരം കണ്ടെത്തേണ്ടത്. ദൈവത്തിന് അതിനകത്തൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപത്തിന് പരിഹാരമായിട്ട് തീർച്ചയായിട്ടും ദൈവം അതിന് പരിഹാരം ചെയ്തു കഴിഞ്ഞു. നമുക്ക് ആ പരിഹാരം സ്വീകരിക്കുന്നതിനായിട്ട് പാപത്തെക്കുറിച്ച് മനസ്തപിച്ച് ഏറ്റുപറഞ്ഞ് കുമ്പസാരം എന്ന കൂദാശ വഴി നമുക്ക് ആ പാപത്തിൽ നിന്നും എന്നേക്കുമായിട്ട് നമുക്ക് വിമുക്തി ലഭിക്കുന്നതാണ്. പക്ഷേ സിൻസ് ഓഫ് ഒമിഷൻ, നമ്മൾ ചെയ്യേണ്ടിരുന്നതും ചെയ്യാൻ നമ്മൾ അവഗണിച്ചതുമായിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാൻ നമുക്ക് പറ്റാതെ പോയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതേക്കുറിച്ച് ധ്യാനിച്ച് നമുക്ക് അവയെല്ലാം ആ ചെയ്യാത്ത കാര്യങ്ങൾ വഴി ഉണ്ടായിട്ടുള്ള അപാകതകൾ നമുക്ക് സ്വയം ചിന്തിച്ച് വിലയിരുത്തി ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.